സ്ലീബാദാസ സമൂഹത്തിൻ്റെ ഈ ജൂബിലിയോടനുബന്ധിച്ച് ഇരുപത് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം കൂടിയ സഭയുടെ വർക്കിംഗ് കമ്മിറ്റിയിൽ പരിശുദ്ധ ബാവാ തിരുമേനി പഴന്തോട്ടത്തെ സ്ഥലത്തെക്കുറിച്ചും അവിടെ പണിയാൻ ഉദ്ദേശിക്കുന്ന വീടുകളുടെ ഘടനയെക്കുറിച്ചും ആ യോഗത്തിൽ പറഞ്ഞ് അങ്ങനെയുള്ളൊരറിവാണ് എനിക്ക് ആദ്യമായി ലഭിക്കുന്നത്. ഈ ഉദ്യമം എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. മലങ്കര സഭയിൽ സമാനതകൾ ഇല്ലാതെ സുവിശേഷത്തിൻ്റെ വ്യാപനത്തിന് വേണ്ടി അഹോരാത്രം അധ്വാനിച്ച പുണ്യപിതാവായിരുന്നു മൂക്കഞ്ചേരിൽ ഭാഗ്യസ്മരണാർഹനായ പത്രോസ് മാർ ഒസ്താത്യോസ് തിരുമേനി. യേശു ക്രിസ്തുവിനെക്കുറിച്ച് ഒരു ചിന്തകൻ എഴുതിയത് അരുകുകളിലേക്ക് യാത്ര ചെയ്ത ദൈവപുത്രൻ എന്നുള്ളൊരു വിശേഷണമായിരുന്നു. ക്രിസ്തുവിൻ്റെ യാത്രകൾ മുഖ്യപ്രധാന രംഗങ്ങളെക്കാൾ സമൂഹം തള്ളിയവരുടെയും മാറ്റി നിർത്തിയവരുടെയും അവഗണിക്കപ്പെട്ടവരുടെയും അടുക്കലേക്കായിരുന്നു. അങ്ങനെയെങ്കിൽ അത് അക്ഷരാർത്ഥത്തിൽ തൻ്റെ ജീവിതത്തിൽ ഉടനീളം ഒരു യുവാവായിരുന്ന കാലം മുതൽ മലങ്കര സഭയുടെ ഒരു മെത്രാപ്പോലീത്ത ആയി കാലം അനുഗ്രഹകരമായി പൂർത്തീകരിക്കുന്നിടം വരെ അരികുകളിലേക്ക് യാത്ര ചെയ്യാൻ എന്നുള്ളത് മാത്രമായിരുന്നു തൻ്റെ ജീവിത ഉദ്ദേശം. അരികുകളിലേക്ക് അദ്ദേഹം യാത്ര ചെയ്തു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അങ്ങനെയുള്ളവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ കൂടെ ഇരുന്ന് അവർ വിളമ്പിക്കൊടുത്തതും കഴിച്ചും അവരെ ചേർത്ത് നിർത്തി ക്രിസ്തുവിനോടും സുവിശേഷത്തോടും അവരെ ബന്ധിച്ചു. ഞാൻ ഈ പുണ്യപിതാവിനെ കണ്ടിട്ടില്ല, കേട്ടും വായിച്ചുമുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പൂർവികരൊക്കെ അദ്ദേഹത്തെ കാണുകയും അടുത്തിടപെടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ നേരിൽ കണ്ടിട്ടുള്ളവരും കൂടെ നടന്നവരും പ്രവർത്തനങ്ങളിൽ സഹായികളായിരുന്ന പലരും എൻ്റെ മുമ്പിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ അധികമാരും ചെയ്യാൻ മുതിരാത്ത ഒരു കാര്യം ദൈവസ്നേഹത്തിൽ, ക്രിസ്തു സ്നേഹത്തിൽ, സുവിശേഷത്തിൻ്റെ പിൻബലത്തിൽ ചെയ്യാൻ ധൈര്യം കാട്ടിയ ഒരു പിതാവായിരുന്നു മൂക്കഞ്ചേരിൽ പത്രോസ് മാർ ഒസ്താത്യോസ് തിരുമേനി.
കാലം മാറി, വ്യവസ്ഥിതികൾ മാറി. ഇന്ന് വിദ്യാഭ്യാസം എല്ലാവർക്കും, ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ലഭ്യമാക്കത്തക്കവണ്ണമുള്ള സംവിധാനമുണ്ടായി. പക്ഷേ കാലം മാറിയെങ്കിലും വിദ്യാഭ്യാസം അതിനുള്ള സൗകര്യം വ്യാപകമായി എങ്കിലും സാമൂഹ്യ തിന്മകൾക്ക് വലിയ കുറവൊന്നും ഉണ്ടായിട്ടില്ല. തിരുമേനി യേശുവിനെ കൊടുത്തു, സുവിശേഷം കൊടുത്തു. അതിൻ്റെ കൂടെ സാമൂഹ്യ തിന്മകളോട് അകലം പാലിക്കാനുള്ള ആഹ്വാനവും അദ്ദേഹം കൊടുത്തു. ആ പുണ്യപിതാവിനോട് നമുക്കുള്ള ആദരവും ബഹുമാനവും നാം പ്രകടമാക്കേണ്ടത് വാക്കുകളിൽ മാത്രം പോരാ പ്രിയമുള്ളവരെ. അദ്ദേഹം മുറുകെ പിടിച്ച ആദർശങ്ങളും അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഉടനീളം നിലനിർത്തിയ മൂല്യങ്ങളും ഏറ്റുവാങ്ങി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കുമ്പോഴാണ് ആ പുണ്യപിതാവിനോട് നമുക്കുള്ള ആദരവും ബഹുമാനവും അർത്ഥപൂർണമാകുന്നത്. എനിക്ക് വളരെ സന്തോഷം തോന്നി. മുൻകാലങ്ങളെ അപേക്ഷിച്ച് യുവാക്കളുടെ, യുവതികളുടെ വലിയൊരു സംഖ്യ ഈ സമ്മേളനത്തിൽ ഞാൻ കാണുന്നു. വലിയ പ്രതീക്ഷയാണത് നൽകുന്നത്. നിങ്ങൾ ഈ സ്ലീവാദാസ സമൂഹത്തിൻ്റെ ശക്തരായ നേതൃ നേതാക്കളായി മുന്നോട്ട് വന്ന് ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം എന്ന് ഞാൻ സ്നേഹത്തോടെ വിനയപൂർവ്വം ഞാൻ ഓർപ്പിക്കുകയാണ്. സഭയുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ സഭ ചെയ്തേ മതിയാകുകയുള്ളൂ, അത് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസവും. വാത്സല്യമുള്ളവരെ, സു സുവിശേഷത്തോടും ക്രിസ്തുവിനോടും ഉള്ള ആ നമ്മുടെ അടുപ്പവും അത് വളരെ ഗൗരവപൂർവ്വം നാം കാണണം. ക്രിസ്തു നമ്മുടെ ജീവിതത്തിൻ്റെ ഒന്നാമത്തെ ഘടകമായി മാറണം. അപ്പോൾ സുവിശേഷം നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗദീപമായി മാറും. ഒരു ചിന്തകൻ പറയുന്നുണ്ട്, it is the first of your life that determines the rest of your life. നിങ്ങളുടെ ജീവിതത്തിലെ, നമ്മുടെ ജീവിതത്തിലെ ഒന്നാമത്തത് ഏത് എന്നുള്ളതിനെ ആശ്രയിച്ച നമ്മുടെ ജീവിതത്തിൻ്റെ ബാക്കി പത്രമെന്നുള്ളത്. ഇത് പരിശുദ്ധനായ അല്ലെങ്കിൽ ഭാഗ്യസ്മരണാർഹനായ പത്രോസ് മാർ ഒസ്താത്യോസ് തിരുമേനി ഒരു തലമുറയ്ക്ക് കൊടുത്തത് ക്രിസ്തുവിനെയും സുവിശേഷത്തെയുമായിരുന്നു. അതിലാകൃഷ്ടരായി അനേകായിരങ്ങൾ അതിലേക്ക് കടന്ന് ഈ സഭയുടെ അംഗങ്ങളായി. ആ അനുഭവത്തെ ഈ കാലഘട്ടത്തിൽ അർത്ഥവത്തായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്നത്തെ തലമുറയ്ക്കും കഴിയണം, കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്ലീബാദാസ സമൂഹത്തിൻ്റെ ഭവന നിർമ്മാണ പദ്ധതി അനുഗ്രഹിച്ച് സംസാരിച്ച അഭിവന്ദ്യ തിരുമനസിനോടുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. നീതിന്യായ രംഗത്തെ സമർപ്പിത സേവനത്തിലൂടെയും മനുഷ്യാവകാശ സംരക്ഷണ പ്രവർത്തനത്തിലൂടെയും ഏറെ വിശിഷ്ടനായ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസും കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനുമായിരിക്കുന്ന ജേക്കബ് ബെഞ്ചമിൻ കോശി സാറിനെ ഈ ശതാബ്ദി സമാപന സമ്മേളനത്തിൻ്റെ സമാപന സന്ദേശം നൽകുന്നതിനായി ഏറെ ബഹുമാനത്തോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു.
ദൈവത്തിന് സ്തുതിയായിരിക്കട്ടെ. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, സ്ലീബാദാസ സമൂഹത്തിൻ്റെ അധ്യക്ഷൻ അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനി, പരിശുദ്ധ സുന്നഹദോസിൻ്റെ സെക്രട്ടറി, ഇന്ന് ഹൗസിംഗ് പ്രോജക്റ്റ് ബ്ലസ് ചെയ്യുകയും ചെയ്ത അഭിവന്ദ്യ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമസ് മെത്രാപ്പൊലീത്ത, ഇന്ന് welcome address നടത്തിയ സമൂഹത്തിൻ്റെ vice president father P K Thomas, housing പ്രോജക്റ്റിൻ്റെ chief executive ഓഫീസറായ ഫാദർ തോമസ് മ്യാലിൽ, സമൂഹത്തിൻ്റെ general secretary father doctor Somu K Samuel, treasurer Shri K K John, വന്യ എറമ്പാച്ചൻ, Parumala seminary manager father Eldhose Elias, മറ്റ് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന വന്യരായ വൈദികർ, എറണാകുളത്ത് നിന്ന് എൻ്റെ ഫ്രണ്ട്സായിട്ട് ഇവിടെ വന്നിട്ടുള്ള വളരെയേറെ കാര്യങ്ങൾ സമൂഹത്തിൽ ഇതിനുവേണ്ടി ചെയ്തിട്ടുള്ള ശ്രീ വി കെ വർഗീസ്, അതുപോലെ മുൻ ഇൻകം ടാക്സ് ചീഫ് കമ്മീഷണറായിരുന്ന ഫാദർ സക്കറിയ മാണി, മിസ്റ്റർ സക്കറിയ മാണി, വന്യരായ സിസ്റ്റേഴ്സ്, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അഭിമന്യ എല്ലാ മാന്യരായ വ്യക്തികളെ എല്ലാവർക്കും ദൈവതിരുനാമത്തിൽ വന്ദനം. ആദ്യമായിട്ട് ഈ മീറ്റിംഗ് വരുവാൻ സാധിച്ചതിൽ ദൈവത്തിന് സ്തുതി സ്തോത്രവും കരയേറ്റുകയും അതോടൊപ്പം തന്നെ ഈ മീറ്റിങ്ങിലേക്ക് എന്നെ ക്ഷണിച്ച സമൂഹത്തിൻ്റെ സ്ലീബാദാസ സമൂഹത്തിൻ്റെ ഭാരവാഹികളോട് പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
നൂറ് വർഷം തികഞ്ഞ ഈ സമൂഹത്തിൻ്റെ, ഈ മിഷണറി പ്രസ്ഥാനത്തിൻ്റെ സമാപന സന്ദേശം നൽകുവാനായിട്ട് എന്നെ വിളിച്ചത് എനിക്കൊരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ചെറുപ്പമായിരുന്ന സമയത്ത് ഒസ്താത്യോസ് തിരുമേനി ചണ്ടയൊക്കെ കൊട്ടി ഞങ്ങളുടെ ആറാട്ടുപുഴ പള്ളിയിലും വീട് തോറും കയറിയിറങ്ങുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. വളരെയേറെ ലാളിത്യത്തോടുകൂടി എല്ലാവരോടും കൂടി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്ഷ എല്ലാവർക്കും വേണ്ടിയാണ്, ജാതിമത ഭേദമന്യാണ്. ജാതിയുടെയും മതത്തിൻ്റെയും ചുമലുകൾ ഇടിച്ചു കളഞ്ഞ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയായിരുന്നു ദൈവം എന്നുള്ളത് കവിഞ്ഞ് യേശുക്രിസ്തു. ആ യേശുവിൻ്റെ പിൻ പിൻ പിൻഗാമിയായി അദ്ദേഹം എല്ലാവർക്കും ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയിക്കണം, ക്രിസ്തുവിൻ്റെ രക്ഷ പാലിക്കണമെന്നുള്ള രീതിയിലാണ് സമൂഹത്തിൽ അല്പം താഴ്ന്ന രീതിയിൽ സാമ്പത്തികമായ സ്ഥിതിയുള്ളവരെ കൂടി തീർച്ചയായിട്ടും ഒരുമിച്ച് സമൂഹത്തിൽ ചേർക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ മിഷണറി പ്രസ്ഥാനം ആവശ്യപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോൾ അയ്യായിരത്തോളം കുടുംബങ്ങൾ സ്ലീബാദാസ് സമൂഹത്തിൻ്റെ പേരിൽ ക്രിസ്തുവിൻ്റെ രക്ഷയിലേക്ക് വരുവാനായിട്ട് ഇടയായി. എന്നാൽ പരിവർത്തിത ക്രിസ്ത്യാനികളെന്ന് പറയപ്പെടുന്ന ക്രിസ്ത്യാനികൾക്ക് വളരെയേറെ പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത്, ധാരാളം പേർക്ക് സ്വന്തമായിട്ട് വീടില്ല. ചില ഇടവുകളൊക്കെ ഞങ്ങളുടെ പള്ളിയിലൊക്കെ വീടുകളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കുറച്ചൊക്കെ. വീടുകളില്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്, ജോലിയില്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്. എനിക്ക് ഒരു സജഷനുള്ളത്, ഈ ശതാബ്ദി ആഘോഷിക്കുന്ന കാലത്തെങ്കിലും നമ്മുടെ എല്ലാ ഇടവകകളിലും ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള രീതിയിൽ ചെറിയ സ്മോൾ ഇൻഡസ്ട്രീസ് തുടങ്ങണം. വിദേശത്തുള്ള നമ്മുടെ ആൾക്കാരുടെ അവരുടെയൊക്കെ സഹകരണത്തോടുകൂടി കൊടു തുടങ്ങുകയും ആ ഇടവകയിലെ പരിവർത്തിത ക്രിസ്ത്യാനികളും പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് ജോലി കൊടുക്കുകയും ചെയ്യുന്നത് സഭയുടെ ഒരു വലിയൊരു ദൗത്യമായിരിക്കും. അതിന് വേണ്ട കാര്യങ്ങളെ ചെയ്യണമെന്ന് ബഹുമാ വന്യരായ തിരുമേനിമാരോട് ഉൾപ്പെടെ ഈ സമൂഹത്തിനോട് തന്നെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. രണ്ടാമത് ജോലിയുടെ പ്രശ്നമാണ്. ഇന്ന് വളരെ ചെറിയൊരു അംശം മാത്രമേ റിസർവേഷനിലെ പരിവർത്തിത ക്രിസ്ത്യാനികൾ കിട്ടുന്നുള്ളൂ. കഴിഞ്ഞ പത്ത് കൊല്ലത്തെ കണക്കെടുത്താൽ, ഞാൻ ഞാൻ ക്രിസ്ത്യാനികളുടെ പ്രോബ്ലത്തിനെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്, കഴിഞ്ഞ പത്ത് കൊല്ലത്തെ കണക്കെടുത്താൽ പരിവർത്തിത ക്രിസ്ത്യാനികൾക്ക് ആർക്കും തന്നെ സർക്കാർ ജോലി കിട്ടിയിട്ടില്ല. കാരണം അമ്പത്തൊന്നാമത്തെ ടേണോ മറ്റോ വരുന്നത്, അതിൽ അതായത് അമ്പത്തൊന്ന് പേരിൽ കൂടുതൽ ഒരുമിച്ച് അപ്പോയിൻറ്റ് ചെയ്തില്ല അവ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് പേരിന് മാത്രമേ ഉള്ളൂ, റിസർവേഷൻ്റെ പ്രയോജനം കിട്ടുന്നില്ല. എന്ന് മാത്രമല്ല, നമ്മുടെ ഭരണഘടന പ്രവ പറയുന്നത് മതത്തിൻ്റെ പേരിൽ വിവേചനം പാടില്ല എന്നുള്ളതാണ്. ഷെഡ്യൂൾ കാസ്റ്റ് സമൂഹത്തിൽപ്പെട്ട ഒരാൾ ബുദ്ധമതത്തിൽ ചേർന്നാലും ജൈനിസത്തിൽ ചേർന്നാലും സിഖ് മതത്തിൽ ചേർന്നാലും ബെനിഫിറ്റ് കിട്ടും, പക്ഷെ ക്രിസ്ത്യാനിയായി കിട്ടത്തില്ല. ഇത് മതത്തിൻ്റെ പേരിലുള്ള വിവേചനമാണ്. മതം നോക്കാതെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആയുധങ്ങൾ, പണ്ട് കാലത്തുള്ള ആ ആനുകൂല്യങ്ങൾ കൊടുക്കാനായിട്ട് സർക്കാർ ശ്രമിക്കണം, സഭ അതിനുവേണ്ടി പരിശ്രമിക്കണം. അടുത്തത് എനിക്ക് പറയുവാനുള്ളത്, ഒരുപക്ഷെങ്കിൽ സഭയിലെ അധികാരികൾക്ക് അല്പം ബുദ്ധിമുട്ട് കാണുമായിരിക്കും. സഭയുടെ സ്ഥാപനങ്ങളിലും സ്കൂളുകൾ പോലുള്ള സ്ഥാപനങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ സഭയുടെ സ്ഥാപനത്തിലെങ്കിലും നമ്മൾ റിസർവേഷൻ കൊടുക്കണം. അതില്ലാത്തത് ഇല്ലാത്തൊരു പ്രശ്നമാണ്. അപ്പം അങ്ങനെ സമൂഹത്തിൽ കൂടെ ഒപ്പം നിർത്തി വ്യത്യാസമില്ലാതെ മാറുന്നൊരു സമൂഹമായിട്ട് മാറണം. അതിനുവേണ്ടി കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്. ഇന്ന് ഹൗസിംഗ് പ്രോജക്റ്റ് തുടങ്ങിയ ഒരു വലിയൊരു കാര്യമാണ്. എല്ലാവർക്കും വീട്, താമസിക്കാനുള്ള വീട്, അതൊരു വലിയൊരു ലക്ഷ്യമാണ്. അതിലേക്ക് പ്രവർത്തിക്കുവാനായിട്ട് വളരെ സന്നദ്ധതയോട് പ്രവർത്തിക്കുന്ന വോളണ്ടിയേഴ്സ് ധാരാളം ഇവിടെയുണ്ട്. അവരെ ഹെൽപ്പ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് എല്ലാ സ്ലീബാദാസ സമൂഹങ്ങൾ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കത്തക്കവണ്ണ രീതിയിലും എന്തെങ്കിലും ജോലി പ്രദാനം ചെയ്യുന്ന രീതിയിലും കുട്ടികളെ പഠിപ്പിക്കുന്ന രീതിയിലും ഒക്കെ മുൻകൈയെടുത്ത് സഭ പ്രവർത്തിക്കണം. ഇപ്പോൾ വളരെയേറെ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നല്ല പറയുന്നത്. കൂടുതൽ ആത്മാർത്ഥത്തോട് ചെയ്യുകയും ഇന്നിപ്പോൾ സാധാരണ രീതിയിൽ ക്രിസ്ത്യാനികളായിട്ട് വരുന്ന ഒരു മിഷണറി വർക്ക് ഇങ്ങോട്ട് വരിക, എന്നാൽ ഇന്നിപ്പം വളരെ വേദനാജനകമാണ്. ചില ഇടവകകളെ ഇടവകയിൽ മെമ്പർഷിപ്പ് കൊടുക്കണേ കാശ് അങ്ങോട്ട് കൊടുക്കണം. അതെന്തൊരു അതായത് അത് ക്രിസ്തീയത്വത്തിന് തന്നെ എതിരാണ്. ഏതെങ്കിലും കാരണവശാൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ ജോലി കിട്ടി, ക്ലർക്കോ എന്തെങ്കിലും ആയിരിക്കട്ടെ, ജോലി കിട്ടി ഒരു സ്ഥലത്തുനിന്ന് മാറി അവിടെ കുറച്ച് ലോണും ഒക്കെ എടുത്ത് ഒരു വീട് വെച്ചിട്ട് അവിടുത്തെ ഇടവകയിൽ ചേരാമെന്ന് പറഞ്ഞാൽ, ഭീമമായ ഇടവക ഇടവകയിൽ ചേരുന്നതിന് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. അതൊക്കെ സഭയുടെ വകയിൽ നിന്ന് പ്രോഹിബിറ്റ് ചെയ്യേണ്ടതാണ്. അതേസമയത്ത് മറ്റുള്ള സഭക്കാർ ഇവരെ പ്രീണിപ്പിക്കാനായിട്ട് അങ്ങോട്ട് കാശ് കൊടുത്തും ജോലി കൊടുത്തും ചെയ്യുന്നുമുണ്ട്.
തീർച്ചയായിട്ടും സമൂഹത്തിൽ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് നാം ക്രിസ്തുവിൽ ഒന്നാണ് എന്നുള്ളൊരു ചിന്താഗതി വളർത്തണം. വേർവ്യത്യാസമില്ലാതെ ക്രിസ്തുവിലെല്ലാവരും ഒന്നാണ്. ആ ഒരു യേശു ക്രിസ്തു സഭയുടെ തലവനാണ്. എല്ലാ മെമ്പേഴ്സും സഭയുടെ അംഗങ്ങളാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ഒരു സഭയുടെ, ഒരു ശരീരത്തിൻ്റെ അംഗങ്ങളെ, ഒരു ശരീരത്തിൻ്റെ ഭാഗഭാക്കുകളാണെന്നുള്ള രീതിയിൽ പ്രവർത്തിച്ച് സന്തോഷത്തോടുകൂടി വളരുവാനുള്ള സാഹചര്യം സഭ മാനസികമായിട്ട് തന്നെ സഭാ മക്കൾക്കുണ്ടാകണം. അങ്ങനെ ഒരു രീതി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ശതാബ്ദി സമ്മേളനത്തോടുകൂടി ഇത്രയും കാലം ചെയ്ത പ്രവർത്തകർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നൽകുന്നു. ഇനി കൂടുതൽ ശക്തിയായിട്ട് പ്രവർത്തിക്കുവാൻ ഇടയാകട്ടെ. ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് അത് കൂടുതൽ എങ്ങനെ നല്ലതാക്കാവുന്ന പ്രവർത്തിക്കാൻ ദൈവം കരുണ നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you.